നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് യു എ ഇ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിനാല് മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരും. ശനിയാഴ്ച മുതൽ പത്ത് ദിവസത്തേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാന കമ്പനികൾ ട്രാവൽ ഏജൻസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം തീരുമാനം പുനഃപരിശോധിക്കും. കഴിഞ്ഞ പതിനാല് ദിവസം ഇന്ത്യയിൽ തങ്ങുകയോ ഇതുവഴി ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്ത യാത്രക്കാരെയും യു എ ഇയിലേക്ക് വരാൻ അനുവദിക്കില്ല. എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാന കമ്പനികൾ ട്രാവൽ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. അതേസമയം ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് രാജ്യത്തുള്ള പ്രവേശനം നിരോധിച്ചുകൊണ്ട് ഒമാൻ സുപ്രീം കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാല് ശനിയാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും എന്ന അറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഈ തീരുമാനം തുടരും. എന്നാൽ ഒമാനി പൗരന്മാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ, അവരുടെ കുടുംബങ്ങൾ എന്നിവരെ ഈ വിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം യു എ ഇയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടായിരത്തി എൺപത്തി ഒന്ന് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടുകൂടി ആകെ രോഗികളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടായതായി ആരോഗ്യരോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നാല് പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ യു എ ഇയിൽ മരിച്ചത്. രോഗമുക്തി നേടിയവർ ആകെ നാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർ. ആകെ മരണം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. ചികിത്സയിലുള്ളവർ പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴും. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരാണ് എന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നത് എന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് കൂടി പരിശോധന നടത്തിയതോടുകൂടി ആകെ കോവിഡ് പരിശോധന നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ദശലക്ഷം കവിഞ്ഞതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തുടനീളം പ്രതിരോധ കുത്തിവയ്പും കാര്യക്ഷമമായി നടന്നു. അതേസമയം എല്ലാവരും സുരക്ഷാ മാനദണ്ഡം പാലിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നാണ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണം. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ദുബായ് കൺസ്യൂമർ ആപ്പ് വഴിയോ ആറ് പൂജ്യം പൂജ്യം അഞ്ച് നാല് അഞ്ച് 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 എന്ന നമ്പറിലോ consumer right dot A E എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചോ വിവരം അധികൃതരെ അറിയിക്കണം. News desk, Pravasi Malayali.